ഹായ്, ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. ഇപ്പോൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അല്ലാതിരുന്നത് ബലിയേടായ പോലെ ആയിപ്പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഈ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ ജിനുചേട്ടന്റെയും തനുജ ചേച്ചിയുടെയും വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇതിലൊന്നും ഇടപെടാത്ത ഒരാളാണ് ഞാൻ, ഇതിലൊന്നും ബന്ധപ്പെടാത്ത ഒരാളുമാണ് ഞാൻ. പണ്ട് ഞാൻ തനുജ ചേച്ചിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്, ചെയ്യുന്നൊരു വ്യക്തിയുമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ഞാൻ കാണുമ്പോൾ തനു ചേച്ചിയുടെ മോളിരുന്ന് കരയുന്നൊരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് തനു ചേച്ചിയുടെ മോളെ ഞാൻ കാണുന്നത്. ആ വീഡിയോയുടെ അടിയിൽ ആൾക്കാർക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഞാൻ വിട്ടേക്കുന്ന കമൻറ്റിന് കയ്യും കണക്കില്ല. ആ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ 4 കമൻറ്റൊക്കെ ഒറ്റ അടിക്കൊക്കെ വിട്ടിട്ടുണ്ട് ഈ ജിൻചേട്ടനെതിരായിട്ട്. ഈ ജിൻചേട്ടനെ സപ്പോർട്ടിട്ട് ഇന്ന് വരെ ഞാനൊരു കാര്യങ്ങളും ചെയ്യാനോ എടുക്കാനോ പ്രവർത്തിക്കാനോ ഞാൻ പോയിട്ടില്ല. എനിക്കെൻ്റെ ആവശ്യമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ജിനുചേട്ടനെതിരായിട്ട് തനു ചേച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല വീഡിയോസിലും വിട്ട കമൻസൊക്കെ ഞാൻ ഈ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് വായിച്ച് നോക്കാം. കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നമുണ്ടായി. കാരണം ഞാൻ എൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഫോളോവേഴ്സ് ഒരു ചിരി ചിരി ബമ്പർ ചിരിയുള്ള എല്ലാവരും തന്നെ ഈ ലൈവ് അല്ലെങ്കിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരും തിരിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതീ പറയുന്ന എല്ലാവർക്കും ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ തലമേൽ ഇടിവെട്ടിപ്പോകാനിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഫോൺ ലൈവിലൊക്കെ, കാരണം ഞാൻ തനുജിയുടെ എല്ലാ ലൈവും സ്ഥിരമായി കാണുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ അവരുടെ വീഡിയോസോ അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തന്നെ അറിയാം, നമ്മുടെ റീൽസ് ആണെങ്കിലും നമ്മുടെ എന്താ ഞാൻ ലൈവ് പോകാറില്ല, പോയിട്ടുമില്ല, ചെയ്യാനായിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് കാണുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് അനുസരിച്ച് പൈസ കയറുമെന്നൊരു ഇത് നമുക്കറിയാവുന്നത് കൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ തനൂജ എന്ന് പറയുന്ന ആളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ലൈവ് വീഡിയോ ഇടുമ്പോഴെല്ലാം ഞാൻ പോയി എന്നെക്കൊണ്ട് സമയമുള്ള പോലെയൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ തലയിൽ ഇടിവെട്ടാനിരുന്ന സമയത്ത് ഞാൻ മൊബൈൽ തുറന്നിങ്ങനെ നോക്കി ലൈവൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്, ലൈവോ വീഡിയോസൊക്കെ നോക്കാറുണ്ട്. ആ സമയത്ത് എല്ലാവരും ലൈവ് ഇങ്ങനെ നോക്കി നോക്കി പോകുന്ന കൂട്ടത്തിൽ എൻ്റെ ദൈവമേ എന്ത് വരാനിരുന്നാന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. കാരണം അവർ ജിനുചേട്ടനൊക്കെ ലൈവ് ഇട്ട സമയമായിരുന്നു. ഞാനപ്പോഴത്തേക്ക് അതിൽ കയറി ഹായ് സുഖമാണോന്ന് മാത്രം ചോദിച്ച് പിന്നെ അടുത്തൊരു ലൈവ് വന്നു, അവരോട് ഞാൻ കമൻസൊക്കെ വിട്ടു. ഇങ്ങനെ ഓരോ ലൈവ് ഇട്ട് വന്നപ്പോഴാണ് ചേച്ചിയുടെ ലൈവ് കണ്ടു. ഞാൻ ആ ലൈവ് മൊത്തം കണ്ടു, തീർക്കുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഫോൺ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനുജ ചേച്ചിയുടെ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് തനുജ ചേച്ചിയുടെ ഇതിൽ ഒരാൾ വന്ന് വെച്ച് ചോദിച്ചു, സുതിമോൾ എന്താണ് ജിനുവിനോട് പറഞ്ഞത്, ജിനുവിൻ്റെ കാര്യം എന്താണ്, ജിനുവായിട്ട് കമ്പനിയാണെന്നോ എന്തൊക്കെയോ ഒരു കമൻറ്റ് വന്നു. കമൻറ്റ് വന്ന സമയത്ത് തനുജ ചേച്ചി അവിടെ വന്ന് പറയുന്നു, അയ്യോ അവരെ പറ്റി ഒന്നും പറയല്ലേ, അവരൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സാണ്, അവരൊന്നും പറയരുത്, അവരുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് എന്നെ പൊങ്കാലയിടും, അതുകൊണ്ട് അവരുടെ പേരൊന്നും കൂടെ അത് പറയണ്ട, പിന്നെ സുതിമോളൊരു കാര്യം ഓർക്കണം, സുതിമോക്കും 3 പെൺമക്കളാണെന്ന് ഓർക്കണം. എന്നെപ്പോലൊരു അവസ്ഥ വന്നാലേ സുതിമോക്കത് മനസ്സിലാവുകയുള്ളൂ. പിന്നെ എന്നാ എനിക്ക് സുഖമില്ലാഞ്ഞ സമയത്ത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരുടെ നമ്പറാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ ജിനിച്ചേട്ടൻ്റെ കാര്യം പറയാനായിട്ടാണ് എന്നെ വിളിച്ചത് എന്നോർത്തിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഗിഫ്റ്റ് ഞാൻ താഴെ തട്ടിൽ നിന്ന് വന്ന ഒരാളാണ് സുതിമോള്. അപ്പോൾ ഞാനൊക്കെ ഇത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ നിന്നിട്ട് എന്നെ ഒന്നും ഒരു മനുഷ്യരും അറിയില്ല. പക്ഷേ സുതിമോളെ എല്ലാ ജനങ്ങളും അറിയുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുള്ളിക്കാരി പറയുന്നു. അതുപോലെ തന്നെ പുള്ളി പറയുന്നു, ഞാനതിൽ സുതിമോളുടെ ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്നാ ഗിഫ്റ്റ് വരുന്നതൊന്നും കാണിക്കണം സുതിമോളെ, അങ്ങനെ കാണിക്കുമ്പോഴാണ് നെഗറ്റീവ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് പുള്ളി ലൈവിൽ പറയുന്നു. ലൈവിൽ പറയുന്ന സമയത്ത് കുറേ ആൾക്കാർ വന്ന് പറയുന്നു, ആഹാ സുതിമോൾ ഇങ്ങനത്തെ വൃത്തിയായിരുന്നു, എന്നാൽ ഞാൻ അവളെ അൺസബ്സ്ക്രൈബ് ചെയ്തു, അവൾ മെനക്കെട്ടവളാണ്, അവൾ അങ്ങനെയാണ്, സുധിയുടെ കെട്ടിയവൻ സുധീനെ ഉപേക്ഷിച്ച് പോകുമ്പോഴാണ് സുധിക്ക് എൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ കുറേ കമൻറ്റ്സ് അങ്ങ് വന്നു. കമൻറ്റ്സ് വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എൻ്റെ ഫോളോവേഴ്സ് എന്നെ ഇട്ടിട്ട് പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടല്ല, അപ്പം തന്നെ ഞാൻ തനു ചേച്ചി വിളിച്ച് കാര്യം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ മനുഷ്യനോട് എല്ലാവർക്കും അറിയാം, പുള്ളി ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും കണ്ടവർ പറയുന്നുണ്ട്. ഞാൻ ഫുൾ പുള്ളിയുടെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടത് മൊത്തം തനു ചേച്ചിയുടെ ലൈവായിരുന്നു ഇന്ന് കണ്ടത്. ജിനിച്ചേട്ടൻ്റെ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കണ്ടില്ല. ഒരു ജസ്റ്റ് ഒന്ന് കണ്ടു, ഞാനൊരു കമൻറ്റ് വിട്ടു. ഇവരെന്നെ സംഭവം പറയുന്നത് പോലെ ഇവരൊക്കെ പാട്ട് പാടുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. പാട്ട് പാടുന്ന കണ്ടു, ഞാനൊരു എന്തുണ്ട് ഹായ് സു എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു എന്നല്ലാതെ ലൈവ് മൊത്തം കണ്ടത് ഞാൻ തനു ചേച്ചിയുടെയാണ്. അപ്പോൾ ആ അതിൽ രണ്ടാമത്തെ ദിവസമൊക്കെ ലൈവിലാണ് ഇത് ഇങ്ങനെ എന്നെപ്പറ്റി പറയുന്നതായിട്ട് ഞാൻ കണ്ടത്. അവരവരുടെ ലൈവിൽ പറഞ്ഞെന്ന് പറഞ്ഞു, സുധി എൻ്റെ പിന്നെ സഹോദരിയെ പോലെയാണെന്നോ ബമ്പർച്ചിരി വെച്ച് പരിചയപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇതാണ്. എനിക്ക് ജിനിച്ചേട്ടനെ ഇഷ്ടമുണ്ടായിരുന്നില്ല, തീരെ എനിക്കിഷ്ടമില്ലാത്തൊരു മനുഷ്യനായിരുന്നു ജിനിച്ചേട്ടൻ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതെനിക്ക് പറയാൻ ഇഷ്ടമല്ല എന്ന് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എൻ്റെ ജീവിതം എനിക്കറിയാം. ഇപ്പോൾ തനു ചേച്ചി പറഞ്ഞില്ലേ, സുധിമോക്ക് 3 മെമ്മക്കളല്ലേ ഉള്ളത്, അവരുടെ കാര്യം ഓർത്താ സുധിമോക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ജിനിച്ചേട്ടൻ്റെ കൂടെ കൂടി തനു ചേച്ചീനെ എന്തെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ തനു ചേച്ചിക്ക് എതിരായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്തോ? ഞാൻ എന്ത് ചെയ്തെന്നാണ് അവർ പറയണത്? അവരവരുടെ ലൈവിൽ വന്നിരുന്ന് എന്നെപ്പറ്റി ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് നെഗറ്റീവ് അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയാം, എൻ്റെ തുടക്കത്തിൽ സ്റ്റാൻഡപ്പ് കട്ട എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് എൻ്റെ ജീവിതകഥ. അത് ഞാൻ കോമഡിക്ക് വേണ്ടിയോ ഒരു ഇതിന് വേണ്ടിയോ പറഞ്ഞൊരു കഥയല്ല എൻ്റെ ജീവിതം. ഞാൻ എൻ്റെ ജീവിതമാണ് പച്ചയായിട്ട് ഞാൻ പറഞ്ഞത്.
വേറൊന്നുമല്ല, ഇപ്പോൾ ഇവർ പറഞ്ഞില്ലേ സുധിക്കാൻ്റെ വിഷമം അറിയില്ലെന്ന്. ഏറ്റവും കൂടുതൽ വിഷമം അറിഞ്ഞ ഒരാളാണ്. അപ്പനില്ലാതെ വളർന്നത് കൊണ്ടും അപ്പനില്ലാതെ വരുമ്പോഴുള്ള വിഷമം എന്താണെന്നും അപ്പനില്ലാതെ വളരുമ്പോഴും അപ്പൻ്റെ സ്ഥാനത്ത് ആരുമില്ലാതെ നമ്മൾ തെണ്ടിയും തേടിയും വളരുമ്പോൾ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും തന്നെ ചേച്ചിക്ക് നന്നായിട്ട് കുഞ്ഞിനെ നോക്കാനൊരു കഴിവ് അതുപോലും ഇല്ലാഞ്ഞൊരു സമയത്ത് എൻ്റെ അമ്മ ഞങ്ങളെ മെഡിക്കൽ കോളേജിൻ്റെ വാതക്കൽ ഇങ്ങനെ ഭിക്ഷക്കാരിരിക്കുന്ന പോലെ എന്നെ എൻ്റെ ആങ്ങളേനൊക്കെ ഇങ്ങനെ നിരത്തി ഇരുത്തിയിട്ട് ഇങ്ങനെ കറക്റ്റ് ഒരു തോർത്തിങ്ങനെ വിരിച്ച് അതിൽ നടന്നു പോകുന്ന ആൾക്കാർ പൈസ ഇട്ട് തന്ന് തെണ്ടി, കറക്റ്റായിട്ട് പറഞ്ഞാൽ തന്തയില്ലാതെ തെണ്ടി വളർന്ന ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ വിശപ്പ് മാറ്റാനായിട്ട് എൻ്റെ അമ്മച്ചി ഇതുപോലെ ഒന്നും ഇതില്ല, സാഹചര്യങ്ങളൊന്നുമില്ല. എൻ്റെ അമ്മച്ചി ഞങ്ങളുടെ വിശപ്പ് മാറ്റാനായിട്ട് ഈ ഹോട്ടലിൻ്റെ പുറകിൽ നിന്ന് ആൾക്കാരൊക്കെ കഴിച്ചിട്ട് ബാക്കി വെച്ച് പുറകിലോട്ട് കളയുന്ന വേസ്റ്റ് ഫുഡ് എൻ്റെ അമ്മച്ചി പോയിട്ട് വാരി കൈ കൊണ്ടെടുത്തിട്ട് ഇല വെച്ച് ഞങ്ങൾ മക്കളും അമ്മയും തിന്ന് വളർന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അച്ഛനില്ലാതെ വളരുന്ന വേദനയും വിഷമമൊക്കെ എനിക്കൊരാൾ പറഞ്ഞു തരണ്ട, എനിക്കത് മനസ്സിലാകും. ഞാൻ ഇവരുടെ കുടുംബജീവിതത്തിൽ ചെന്ന് ഇടപെടാനോ അല്ലെങ്കിൽ ജിനിച്ചേട്ടനോട് ഇടപെടാനോ അല്ലെങ്കിൽ തനു ചേച്ചി ഇടപെടാനോ അല്ലെങ്കിൽ ഇവരെ തമ്മിൽ തല്ലിക്കാനോ ഇവരുടെ നെഗറ്റീവ് പറയാനോ അല്ലെങ്കിൽ ഇവരെ പോസിറ്റീവ് പറയാനോ ഞാൻ പോയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കാം. ഞാൻ ഒരെണ്ണം പോലും ഇവരെ പറ്റി ഞാൻ എൻ്റെ കണ്ടൻറ്റായിട്ട് ഞാൻ എടുക്കാനോ എൻ്റെ വീഡിയോയിലൊക്കെ പറയാനോ എനിക്ക് ആവശ്യമില്ല. എനിക്ക് കണ്ടൻറ്റില്ല, ഞാൻ ഒന്നുമില്ല, രണ്ട് 10 പാവയ്ക്കെങ്കിലും അരിഞ്ഞ് കറി വെക്കും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. പിന്നെ തന്നെ ചേച്ചി പറഞ്ഞ പോലെ ശരിയാണ്, ഒന്നുമില്ലാതെ തട്ടിയത് കയറി വന്ന ഒരാളാണ് ഞാൻ. സ്വന്തമായിട്ട് വഴി വെട്ടി തെളിച്ച് വന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നെഗറ്റീവ് വന്നപ്പോൾ എനിക്ക് വിഷമമായി. കാരണം അങ്ങനെ ഒരാളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ പേഴ്സണൽ ജീവിതത്തിൽ എന്ത് നടന്നതെന്നും എനിക്കറിയില്ല, ഇപ്പം ജനങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയുള്ളൂ. അത് ഇരിക്കട്ടെ. പക്ഷെ എനിക്ക് നിങ്ങളോട് സഹതാപം വന്നത് എന്താണെന്നും നിങ്ങളോടുള്ള സ്നേഹം എന്താണെന്നും ചോദിച്ചാൽ, നിങ്ങളുടെ മോള് 2 പ്രാവശ്യം വീഡിയോ വന്നിരുന്ന് കരയുകയും അച്ഛന് വേണ്ടി ഇങ്ങനെ കൊതിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വളർന്നു വന്ന ആ സാഹചര്യം എനിക്കറിയാവുന്നതുകൊണ്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന വേദനയാണ് എനിക്ക് നിങ്ങളോട് വന്ന സ്നേഹം. അത് നിങ്ങൾ പറയുന്ന പോലെ ഇപ്പോൾ ബമ്പർച്ചിരി ചെല്ലുന്നപ്പോൾ തന്നെ എൻ്റെ ബമ്പർച്ചിരിയിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാൻ പറ്റും. കാരണം ചെന്ന സമയത്ത് ഞാൻ ജിനിച്ചേട്ടനെ മിണ്ടത്തേയില്ല. ഞാൻ ആ മനുഷ്യൻ്റെ മുഖത്ത് കൂടി നോക്കത്തില്ല. എനിക്കിഷ്ടമല്ല ജിനിച്ചേട്ടനെ. ജിനിച്ചേട്ടനെ അടുത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അനീഷേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ പറ്റി എന്തേലും സപ്പോർട്ട് ചെയ്ത ഒരാൾ പറഞ്ഞാൽ പോലും ഞാൻ അപ്പം തന്നെ ഈ കുഞ്ഞ് കരഞ്ഞതും തനുജ ചേച്ചിയെ പറ്റിയും പറഞ്ഞ് ആകെ പുള്ളിനെ അവിടെ അടിച്ച് ഇരുത്തുന്ന ഒരു ആൾ തന്നെയായിരുന്നു ഞാൻ. അല്ലാതെ എനിക്കിപ്പോൾ ഇവർ കാര്യം പറഞ്ഞ് ഇതാകേണ്ട കാര്യം എനിക്കില്ല. കാരണം അങ്ങനെ പല ആൾക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട്, സുതിമോളെ ബമ്പർച്ചിരിയാണ്, നിങ്ങൾ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, അപ്പോൾ സുതിമോള് എത്ര ഇതാണേലും അവരോട് സംസാരിക്കണം, കാര്യങ്ങൾ നടത്തും. പിന്നെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഇതിൽ പോകുമ്പോൾ ഞാനവിടെ സംസാരിക്കാറുണ്ട്. പിന്നെ ഓരോ കോമഡിയും കാര്യം കണ്ടൻറ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഞാൻ ചോദിക്കാറുണ്ട്, ജിനിച്ചേട്ടാ ഇങ്ങനെ കൊള്ളാമോ, അല്ലെ അനീഷേട്ടാ. ഇപ്പം ജിനിച്ചോട് മാത്രമല്ല, ബമ്പർച്ചിരി ഇവനുണ്ട്, ശ്രീത്തുണ്ട്, അരുണുണ്ട്, അരുൺ ബെല്ലാനുണ്ട്, എവിൻ കെവിനുണ്ട്, എന്ന് വേണ്ട ആ ഫീൽഡിലുള്ള എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇയാളോട് സംസാരിക്കുന്നു എന്ന് മാത്രം. പിന്നെ പേഴ്സണലായിട്ട് എൻ്റെ വീടോട് ഞാൻ അവരെ വിളിച്ച് കയറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ അവരുടെ വീട്ടിലോട്ട് പോയിട്ടില്ല, അവരുമായിട്ട് ഞങ്ങൾ ടൂറിന് പോയിട്ടില്ല, ഞങ്ങളായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പിന്നെ ഞാൻ തളർന്നു പോയ സമയത്ത്, ഞാൻ കിടന്ന് അരക്കൊക്കെ ഇപ്പോൾ തളർന്ന് കിടന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഫോണിട്ട് വിളിച്ചിട്ട് തിരക്കാറുണ്ടായിരുന്നു. അതിപ്പോൾ ജിനിച്ചേട്ടൻ മാത്രമല്ല, ബമ്പർച്ചിരിയോളം കോർഡിനേറ്റർ മുതൽ കംപ്ലീറ്റ് ആൾക്കാരും ദേശീയ ഫോണിട്ട് വിളിച്ച് തിരക്കാറുണ്ടായിരുന്നു. എന്തായി സുതിമോക്ക്, എന്തായി സുതിമോക്ക്. അതെന്നോട് സ്നേഹമുള്ള ആൾക്കാർ ഒത്തിരി തിരക്കാറുണ്ടായിരുന്നു. അങ്ങനെ ജനീഷയുടെ അടുത്ത് വിളിച്ച് സംസാരിച്ച കാര്യം എങ്ങാണ്ടാണ് അവർ ലൈവിൽ പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് എന്നെ കുത്തി നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ ആരെയും താത്തിക്കെട്ടാനോ പൊക്കിക്കെട്ടാനോ ഒന്നും ഞാൻ വന്നിട്ടില്ല. ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല. അവരെ ഒന്നും പറയില്ലേ, അവർ സബ്സ്ക്രൈബർ എന്നെ തട്ടിക്കോ തെറി വിളിക്കുമെന്നും അങ്ങനെ പറയരുത്. കാരണം ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും ഒന്നിനും വന്നിട്ടില്ല. എൻ്റെ ലക്ഷ്യം ഇപ്പോൾ ഒരു ലക്ഷ്യമുണ്ട് എനിക്ക്. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതറിയാൻ പറ്റും. എനിക്ക് എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം മേടിക്കണം, എൻ്റെ പെൺകുഞ്ഞുങ്ങൾക്ക് ആരും തൊടാതെയും പിടിക്കാതെയും കയറിയ ഒരു അടച്ചുറപ്പുള്ളൊരു വീട്, ആ ലക്ഷ്യമിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ എനിക്ക് ലോകത്ത് കിടക്കുന്ന എല്ലാവരുടെയും കാര്യമൊന്നും തിരക്കാനുള്ള ആപത്തോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അത് തന്നെയല്ല, ഇപ്പം ഈ സിനിമാ ഫീൽഡിൽ തന്നെ എന്തോരം താരങ്ങൾ കല്യാണം കഴിച്ച് പിരിഞ്ഞു പോകുന്നുണ്ട്. അവരങ്ങനെ പിരിഞ്ഞെന്നും പറഞ്ഞാൽ ആ ഫീൽഡിലുള്ള ആൾക്കാരെല്ലാം അവരോട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അവർ ഇഷ്ടമല്ലേ പോലും ആ സാഹചര്യത്തിൽ നമുക്കവിടെ മിണ്ടിയേ പറ്റുള്ളൂ. നമ്മുടെ സാഹചര്യം അതാണ്. നമ്മളൊരു TV ഷോയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ സംസാരിച്ചെന്ന് വരും. സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണ് അവിടെ. കാരണം നമ്മളെല്ലാം ഒരു കുടുംബമാണ്. മഴയിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരി ഒരു കുടുംബമായിട്ടാണ് പോണത്. അപ്പോൾ ആ സമയത്ത് എനിക്കത് ജസ്റ്റ് കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം അവർ തമ്മിലുള്ള പേഴ്സണൽ കാര്യം എനിക്കറിയില്ല. എനിക്കിഷ്ടമാണ്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു അനു ചേച്ചി. എനിക്ക് അവരോട് പേഴ്സണലായിട്ട് എനിക്ക് എന്ത് വൈരാഗ്യമാണ് തരേണ്ടത്? എനിക്ക് എന്താണ് അവരോട് വൈരാഗ്യം വരേണ്ടത്? ജിനു ചേട്ടൻ എൻ്റെ ആരാണ്? എൻ്റെ ആരുമല്ല. ജിനു എന്ന് പറയുന്ന ആളും എൻ്റെ ആരുമല്ല, തനു ചേട്ടൻ എന്ന് പറയുന്ന ആരും എൻ്റെ ആരുമല്ല. ഞാനിവരുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ജിനു എന്ന് പറയുന്ന വ്യക്തി ബമ്പർച്ചിരി ചെന്ന് പരിചയപ്പെട്ട ഒരാളാണ്. പിന്നെ പുള്ളിനെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. പുള്ളി എനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട് ആ ലൈവിൽ. സുതിമൊക്കെന്നെ ഇഷ്ടമല്ലായിരുന്നു, എന്തോ കാരണം കൊണ്ടാണ് ആ കൊച്ചിനെ മിണ്ടാൻ തുടങ്ങിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ലായിരുന്നു. കാരണം ഒരു അനാഥമായി പോകുന്ന ഒരു കുഞ്ഞിൻ്റെ വേദന എനിക്കറിയാവുന്നത് കൊണ്ട് എനിക്ക് പുള്ളിനെ ഇഷ്ടമല്ലായിരുന്നു. അത് ജിനിച്ചേട്ടനും അറിയാം, ബമ്പർച്ചിരിയുള്ളവർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ചെയ്യാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ലൈവിൽ ഞാൻ സ്പോട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞതായിരുന്നു. എനിക്കിങ്ങനെ സംസാരിക്കേണ്ട വരുന്നതുകൊണ്ടാണ് സംസാരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ ഞാനത് ഈ മെസ്സേജ് വെക്കുന്നത് താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് കുറേ ആൾക്കാർ സുതിമോളെ നിങ്ങൾ ജിനുവിൻ്റെ കൂടെ കൂടി തനൂജേനെ പണി കൊടുത്തല്ലേ, നിന്നെ എനിക്കൊരിച്ചിരി ഇഷ്ടമുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് നിന്നെ ഭയങ്കര വെറുപ്പാണ് അറപ്പാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് വിടുന്നുണ്ട്. ഇത് ഈ കണ്ടോ, ഈ കാണിച്ചു വെച്ചേക്കുന്നതെല്ലാം ആ മെസ്സേജാണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഫീലായി, ഞാനൊരു തെറ്റവിടെ ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാണ് ഇവരുടെയൊക്കെ ജീവിതത്തിൽ പോയി കിടന്ന് മല്ലിടുന്നത്? എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു കെട്ടിയവനുണ്ട്, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, എനിക്കല്ലെങ്കിൽ തന്നെ സമയമില്ല ഒന്നിനും. ഞാൻ ഇവിടുന്ന് ബമ്പർച്ചിരി പോവാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേക്കണം, കഞ്ഞി വെക്കണം, കറി വെക്കണം, വീട്ടിലെ കാര്യം മൊത്തം നോക്കണം, കൊച്ചുങ്ങളെ സ്കൂളിൽ വിടണം, സുണ്ടപ്പൻ്റെ കാര്യം നോക്കണം, ചേട്ടയുടെ കാര്യം നോക്കണം. ഇതും കഴിഞ്ഞിട്ട് ഞാൻ ബമ്പർച്ചിരി പോകണം. ബമ്പർച്ചിരി ചെന്ന് സ്കിറ്റ് പഠിത്തം 9 ദിവസം തലവേദന പരിപാടിയാണ്. അത് പഠിക്കണം, അതെടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് യൂട്യൂബ് ചാനൽ വീഡിയോ ഇടണം. എനിക്ക് 24 മണിക്കൂർ തികയാത്തൊരു മനുഷ്യത്തിയാണ് ഞാൻ. ഒരിക്കലും ഞാൻ ആരുടെയും ജീവിതത്തിൽ കടന്നു വരാനോ തമ്മിൽ തല്ലിക്കാനോ ഒന്നും എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് വഴി തെറ്റി തെളിച്ച് വന്ന ബമ്പർച്ചിരി എന്ന് പറഞ്ഞൊരു വേദിയിൽ ഞാൻ സ്വന്തമായിട്ട് സ്കിറ്റ് പറഞ്ഞ് എൻ്റെ ജീവിതം പറഞ്ഞ് കയറി വന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുവാണ്, രണ്ട് കൂട്ടരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കിക്കോ, നിങ്ങൾ വീഡിയോ ഇട്ടു, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ ഇപ്പോഴത്തെ രണ്ട് കൂട്ടരും ജീവിച്ചോ, ജീവിക്കോ ജീവിക്കാതിരിക്കോ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണം നടന്നു. പക്ഷേ ഈ രണ്ട് പേരുടെ ചാനലിലും മേലാൽ എൻ്റെ പേരോ എൻ്റെ ചാനലിൻ്റെ പേരോ എൻ്റെ കുടുംബത്തിനെ വലിച്ചിഴക്കരുത്. കാരണം ഞാനൊരു തെറ്റും ആരുടെ അടുത്തും ചെയ്തിട്ടില്ല. അവരെ ലൈവിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹായ് എന്നാണ്ട് വിശേഷം എന്നൊരു സാധനം വിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരെ തമ്മിൽ തെറ്റിച്ച് ഞാനാണെന്നൊക്കെ പറയുന്നത് എന്ത് മോശമാണ് ബായ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഈ ഇടുന്ന വീഡിയോയ്ക്ക് എതിരായിട്ട് എന്തൊക്കെ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ തീർത്ത് പറയുന്നു, ഇനി നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ 10 ചക്ക വെട്ടി കുഴച്ച് ചക്ക വേവിച്ചതും ചിക്കൻ കറി ഉണ്ടാക്കിക്കൂ, അതൊരു കണ്ടന്റ് ആകട്ടെ. പക്ഷെ എന്നെ എടുത്ത് നിങ്ങളുടെ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു കാരണവശാലും എന്നെ എടുത്ത് വെച്ച് അലക്കരുത്. ഞാൻ ആർക്കും ഒരു തെറ്റ് ചെയ്യാനോ ദ്രോഹിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഞാൻ വരാറില്ല. ഈ പറഞ്ഞ ഈ രണ്ട് കൂട്ടരും എൻ്റെ ആരുമല്ല ഞാൻ ഇടപെടാനായിട്ട്, ഞാൻ അങ്ങനെ ഇടപെടുന്ന ഒരാളുമല്ല. ദയവ് ചെയ്ത് രണ്ട് കൂട്ടരോടും ഞാൻ പറയുകയാണ്, ഇനി മേലാൽ എൻ്റെ കാര്യത്തിൽ ഇടപെടാനോ എൻ്റെ ഞാൻ എടുക്കാനോ പിടിക്കാനോ ഒന്നും എൻ്റെ ജീവിതത്തിൽ ആരും വരരുത്. ഞാൻ ആരുടെയും കാര്യത്തിന് ഇടപെടത്തുമില്ല, ഞാൻ ഒന്നിനും വരത്തുമില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി, എൻ്റെ ജീവിതം നോക്കി, എൻ്റെ വീട് നോക്കി ഞാനൊരു പാട് കഴിച്ച് പൊക്കോട്ടെ. രണ്ട് കൂട്ടരോടും ഞാൻ കൈകൂപ്പി പറയുകയാണ്. ഇതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. എന്നെ തെറ്റിദ്ധരിച്ചവരുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ എന്നെ കൈകൂപ്പി പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാനത് അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തനു ചേച്ചിനെ സപ്പോർട്ട് ചെയ്ത് ജീനു ചേട്ടന് കുറേ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരാൾ ഇപ്പോഴും കയറി നോക്കാൻ, അതൊന്നും ഡിലേറ്റ് ആയി പോയിട്ടില്ല. സുധി ജിനു ചേട്ടനെതിരായിട്ട് ഇഷ്ടം പോലെ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ജിനു ചേട്ടൻ ശരിയല്ല, അവൻ അനുഭവിക്കും, നശിഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ കമൻറ്റ്. ആ കുഞ്ഞിൻ്റെ ശാപം ഇവൻ എവിടെ കൊണ്ട് വെച്ച് തീർക്കുമെന്ന് വരെ പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ട ഒരാളാണ്. ആ കമൻറ്റൊക്കെ ഞാൻ ആദ്യം പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം. അല്ലാതെ കുറേ കമൻറ്റ്സൊക്കെ കാണാതെ പോയിട്ടുണ്ട്, ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അത് കുറേ എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുത്താണ് രണ്ടെണ്ണം ഈ വെച്ചേക്കുന്നത്. ബാക്കിയൊക്കെ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. എനിക്കിപ്പോൾ ഇവരുടെ കാര്യത്തിന് ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, രണ്ട് പേരുടെ യൂട്യൂബ് ചാനലിൽ ഇനി എൻ്റെ പേരോ എൻ്റെ ചാനലിൻ്റെ പേരോ എൻ്റെ കുടുംബത്തെ വലിച്ചിഴക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഞാൻ നിയമ നടപടിയിലോട്ട് പോകും. എനിക്ക് വയ്യ.
ഞാനൊരു പാവപ്പെട്ടവളാണ്. എനിക്ക് നെഗറ്റീവ് ഒന്നും വരുന്ന താങ്ങാനൊരു ശേഷിയുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ വീട്ടമ്മയാണ്, കുടുംബിനിയാണ്. ഞാൻ എൻ്റെ കുടുംബം നോക്കി പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് രണ്ടുപേരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പരമാവധി അത് ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.